ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ അലീനയെ പേരും കള്ളിയായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു വിശേഷം തന്നെയാട്ടോ നമ്മൾ ഇന്ന് കാണാനും കേൾക്കാനും ഒക്കെ പോകുന്നത്. കാരണം നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങൾ ഇന്നലെ പ്രമോ ഞാൻ പറഞ്ഞത് കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ നമ്മുടെ അലീനയുടെ ബാഗിൽ നിന്ന് ആ ഒരു മോതിരം കിട്ടുകയാണ്. ആ മോതിരം കിട്ടിക്കഴിയുമ്പോൾ പിന്നെ നമ്മുടെ വൈജയന്തിക്കും അതുപോലെ ബാലേന്ദ്രനും ഒക്കെ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കേട്ടാലോ. അതുപോലെ നമ്മുടെ അലീനയുടെ വിഷമവും അലീന ചെയ്യാത്ത കുറ്റത്തിന് ഏൽക്കേണ്ടി വരുന്ന ആ ഒരു എന്താ പറയുക ക്രൂരമായ വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യമായിട്ടും നമുക്കും സങ്കടം തോന്നും കേട്ടോ. അതുപോലെ ഒരു എപ്പിസോഡാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആ മോതിരമായിട്ട് വൈജി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാരാടി നിനക്ക് തന്നത്? ഇത് നിനക്ക് ആരാ തന്നതെന്ന് പറഞ്ഞോ? അല്ലെങ്കിൽ നിനക്ക് ഇത് എവിടെ നിന്ന് കിട്ടി? നീ ആരുടെ കയ്യിൽ നിന്നാടി ഇത് മോഷ്ടിച്ചത്? നിന്റെയൊക്കെ പണിയപ്പ ഇതാണല്ലേ. വെറുതെ അല്ലടി ഇവിടെയുള്ള ഓരോരോ സാധനങ്ങൾ കാണാതെ പോകുന്നത്. ഇന്ന് കാണിച്ചു തരാടി എന്നൊക്കെ പറയുന്നുണ്ട്. ബബിതയും കൂടെ കുറ്റപ്പെടുത്തുകയാണ്. ഉം ഇവള് പെരും കള്ളിയമ്മേ, അന്ന് അച്ഛന്റെ ആയിരം രൂപ ഇവള് തന്നെ എടുത്തത്. അതൊക്കെ ആയിരിക്കും ചിലപ്പോ ആ ഫോട്ടോയുടെ മറവിൽ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഇവള് പേരും കള്ളി തന്നെയാ. അലീന പറഞ്ഞു, ദേ അങ്ങനെയൊന്നും പറയരുത് കേട്ടോ, ഞാൻ കള്ളിയല്ല, ഞാൻ ഒരിക്കലും കക്കില്ല, മോഷ്ടിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇതെന്റെ മോതിരമല്ല, ഇതെനിക്കറിയില്ല ഇതെങ്ങനെ എന്റെ ബാഗിനകത്ത് വന്നെന്ന്. അയ്യോ പിന്നെ നീ അറിയാതെ ഈ ബാഗിനകത്ത് മോതിരം വഴി കൂടെ വന്ന് പറന്നു കയറത്തൊന്നുമില്ലല്ലോ, കേറുവോ? അതുകൊണ്ട് സത്യം നീ പറഞ്ഞോ, വെറുതെ ഉരുണ്ട് കളിക്കരുത്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രോഹിത് അങ്ങ് പ്രത്യക്ഷപ്പെടുന്നത്. രോഹിത് അങ്ങ് വന്നിട്ട്, ആഹാ ഈ മോതിരവേ ഇവക്ക് ആര് കൊടുത്താന്ന് എനിക്കറിയാം. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ബാലേന്ദ്രനും വൈജയന്തിയൊക്കെ ഞെട്ടിട്ടോ. അപ്പം രോഹിത് പറഞ്ഞു, അതെ ഇത് വേറെ ആരും കൊടുത്തതല്ല, ഉം ഇവളോട് രാത്രി റൂമിൽ ചെല്ലാൻ പറഞ്ഞിട്ടേ ഇത് ഹരി കൊടുത്ത മോതിരമാന്ന്. ഇത് കേട്ടതും അലീന പറഞ്ഞു, വെറുതെ നുണ പറയരുത്, പച്ചക്കള്ളവാ പച്ചക്കള്ളം, എനിക്കിത് ഹരി തന്നിട്ടില്ല. പക്ഷെ ഇതിന് പിന്നില് കുറെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അത് ശരിയാണ്. ദേ ഹരി അത്രയ്ക്ക് നല്ല ആളൊന്നുമല്ല, അനാവശ്യമായി എന്നോട് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ നമ്മുടെ രോഹിത് പറയുന്നുണ്ട്, ഇവളാ പറയുന്നത് പച്ചക്കള്ളം, എന്നോട് ഹരി പറഞ്ഞതാ ഇവക്ക് മോതിരം കൊടുക്കാറുണ്ടെന്നും പൈസ കൊടുക്കാറുണ്ടെന്നും ഒക്കെ. ഒരു ദിവസം രാത്രി ഇവള് റൂമിനകത്തേക്ക് അവനെ വിളിച്ചു. അവനെ വിളിച്ചതല്ല, അവള് അവന് ഇവളോട് വാതിൽ തുറന്നിടാൻ പറഞ്ഞു. അങ്ങനെ ഇവള് വാതിൽ തുറന്നിട്ടു അവൻ ചെന്നു. അന്നാ അവൻ മോതിരം കൊടുത്തത്, അതെന്നോട് അവൻ പറഞ്ഞതായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ദേ വേറെ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്, ഒരിക്കലും ഞാൻ അത്രക്കാരിയല്ല, ഞാൻ എന്റെ വാതിലും തുറന്നിട്ടില്ല, ഈ മോതിരം മേടിച്ചിട്ടുമില്ല. അവൻ എന്റെ മുമ്പിൽ കൊണ്ടുപോയി ഈ മോതിരം വെച്ച് നീട്ടി. എന്നിട്ട് പറഞ്ഞു, ഞാന് ഞാൻ അവൻ പറയുന്നത് പോലെയൊക്കെ ചെയ്യണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഈ മോതിരം വേണ്ട, മോതിരം നല്ല എനിക്കൊന്നും വേണ്ട, എനിക്ക് അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ല, ഞാൻ അങ്ങനെ ഒരാളല്ല എന്നും പറഞ്ഞ് ഞാൻ അവനെ ഒഴിവാക്കി വിട്ടതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് വൈജയന്തി, ഓഹോ അപ്പം ഇതിവിടം വരെ എത്തിയല്ലേ, എല്ലാവർക്കും ഇപ്പൊ സമാധാനമായല്ലോ. ഇവളെ കൊണ്ടുവന്നപ്പോഴേ ഞാൻ പറഞ്ഞതാ വീട്ടിലെ ആണുങ്ങൾ വഴി തെറ്റി പോകുന്ന, എന്നിട്ടൊന്നും ആരും വിശ്വസിച്ചില്ല. അപ്പോഴേക്കും വീണ്ടും നമ്മുടെ അലീന പറയുന്നുണ്ട്, പ്ലീസ് നിങ്ങൾ അങ്ങനെയൊന്നും പറയരുത് പറയരുത്. ഒരിക്കലും ഒരാണുങ്ങളെയും വഴി തെറ്റിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാൻ എന്തിനാ വഴി തെറ്റിക്കുന്നത്? ഒരിക്കലും എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാനങ്ങനെ വഴി തെറ്റിപ്പോവില്ല. അത് അത് മാത്രല്ല, നിങ്ങൾ ഒന്ന് വിചാരിക്കണം, അവൻ എന്നോട് വന്ന് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവനോട് അങ്ങോട്ടേക്ക് പറഞ്ഞത് വേറൊന്നുമല്ല, ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യരുതെന്നാ. കാരണം അവന് ഞാൻ എൻ്റെ അനിയന്റെ സ്ഥാനത്താ കാണുന്നത്. വീണ്ടും വൈജയന്തി അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ, നീ കൂടുതൽ ഉരുണ്ടൊന്നും കളിക്കണ്ടടി. ഉം ഇപ്പൊ എന്റെ മോനിത് കണ്ടില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നേ അവസ്ഥ? ആ നീ വീണ്ടും വീണ്ടും ഇവിടെ നിന്ന് ഓരോന്ന് ചെയ്യില്ലായിരുന്നോ? ഇല്ല, ഇനി ഇവിടെ ഇവിടെ നിർത്താൻ പറ്റില്ല. ദേ ബാലേന്ദ്ര ഇവിടെ പറഞ്ഞു വിട്ടു. അപ്പം ബാലേന്ദ്രൻ പറഞ്ഞല്ല, അവള് പറയുന്നത് നീ ഒന്ന് കേക്ക്, അവള് പറയുന്നതിൽ സത്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് അറിയണമല്ലോ. ഇതിപ്പം അവളെ മാറ്റി മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ ഇവളെ തന്നെയാ കുറ്റം പറയേണ്ടത്. ബാലേന്ദ്ര ബാലേന്ദ്രൻ വെറുതെ ഈ വിഷയത്തിൽ ഇടപെട്ട് വിഷയം വഷളാക്കാൻ നോക്കണ്ട. ഇവളിനി ഈ വീട്ടിൽ വേണ്ട, അത്ര തന്നെ. മോതിരം കൊണ്ടു കൊടുത്തില്ല പോലും. എടി, നീ മോതിരം മേടിച്ചിട്ടില്ലെങ്കിലേ അവൻ നിന്റെ കയ്യിലിട്ട് നിന്ന് കാണും മോതിരം. ഓ, എന്നിട്ട് അവളൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് നിനക്കങ്ങ് നിന്നാ മതിയല്ലോ. ഉം വരുന്നവർക്കും പോകുന്നവർക്കും കൊടുക്കാൻ വേണ്ടി ആ ഓരോ വീട്ടിൽ ചെന്ന് കയറുമ്പം അവിടെ നിന്നെല്ലാം നീ പൈസ മോഷ്ടിച്ചോണം. ഉം നിക്ക, ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജി അങ്ങ് പോയി കേട്ടോ. നമ്മുടെ ബാലേന്ദ്രനും അങ്ങ് പോയി. അപ്പൊ രോഹിത് അവിടെ നിപ്പുണ്ടായിരുന്നു. രോഹിത്തിനെ ഇങ്ങനെ അലീന നോക്കുകയാണ്, ഒരു ഒരു നിഷ്കളങ്കാവസ്ഥയിൽ തന്നെയാണ് നോക്കുന്നത്. എന്തിനായിരുന്നു ഇത്, എന്തിനായിരുന്നു ഇങ്ങനെ ചെയ്തത് എന്ന്. പക്ഷേ നമ്മുടെ രോഹിത് പറഞ്ഞത് സത്യമായ കാര്യമാണ്. രോഹിത്തിനോട് ആ ഹരി പറഞ്ഞത് എന്താണോ അതാണ് രോഹിത് പറഞ്ഞിട്ടുള്ളത്. ആരോട്? നമ്മുടെ അലീനയോട്. സോറി, അലീനയോട് പറഞ്ഞിട്ടുള്ളതല്ല, അവരോട് എല്ലാവരോടും ആകെ മൊത്തം പറഞ്ഞിട്ടുള്ളത് ആ കാര്യം മാത്രമാണ്. അത് രോഹിത്തിന് അറിയത്തുള്ളൂ. അപ്പൊ രോഹിത് വിചാരിച്ചപ്പോ അലീനോട്ട് വലയിൽ വീണുമില്ല. എന്നാ പിന്നെ അലീനയെ കുറ്റപ്പെടുത്തിയെന്നൊപ്പം ഓർത്തപ്പോ എന്താ കുഴപ്പം? സത്യമായ കാര്യമല്ലേ. നമ്മുടെ ഹരിയാണ് മോതിരം കൊണ്ടു കൊടുത്തെന്ന് പറയുകയും ചെയ്തു. ഹരിയാണ് സത്യം പറഞ്ഞ ഇതിലെ ഏറ്റവും വലിയ വിഷവിത്ത് എന്ന് പറയുന്ന സാധനം. ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാകാനും ആ ഹരി തന്നെയാണ്. ഹരി ഒറ്റ ഒരുത്തം വിചാരിച്ചു കഴിഞ്ഞപ്പോ നമ്മുടെ അലീനയുടെ ആ ഒരു ഇമേജ് അവിടെ തകർന്നത് കണ്ടില്ലേ. ഏതായാലും അലീന കരഞ്ഞുകൊണ്ട് റൂമിനകത്തേക്ക് പോവാ. അങ്ങനെ നമ്മുടെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ പറ്റിയത്, എന്തൊക്കെയാ ഈ കേൾക്കുന്നത്? എനിക്കറിയില്ല മുത്തശ്ശി, ഞാനിതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നേരെ നമ്മുടെ മമ്മിയുടെ മുമ്പിലേക്ക് ചെല്ലുകയാണ്. മമ്മിയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ടല്ലോ, അതിന്റെ മുമ്പിലേക്ക് ചെന്നിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കാണ് കേട്ടോ. എൻ്റെ മമ്മി എന്തിനാ എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്? എൻ്റെ സ്വന്തം അമ്മയെ കാണാനും സംസാരിക്കാനും ഒക്കെയുള്ള കൊതി കൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ ഇവിടെ എനിക്ക് അനുഭവിക്കേണ്ടി വരുന്ന ക്രൂരത, ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് ക്രൂശിക്കപ്പെടേണ്ടി വരുന്ന ഒരവസ്ഥ, എൻ്റെ യേശുവിൻ്റെ അവസ്ഥ തന്നെയാണല്ലോ ഞാനും ഇപ്പം അനുഭവിക്കുന്നത്. എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇതിനൊരു പരിഹാരമാർഗം ഒന്നുമില്ല, എനിക്കറിയില്ല. എന്നെ എല്ലാവരും കള്ളിയാക്കുന്നു, അതുപോലെ ഒരു വൃത്തികെട്ട സ്ത്രീയാക്കുന്നു. ഇതിനൊക്കെ ഇതിനൊക്കെ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? വേണ്ടായിരുന്നു, ഇങ്ങോട്ട് എന്നെ വിടേണ്ട ആവശ്യമില്ലായിരുന്നു. എനിക്ക് വയ്യ, ഞാൻ മടുത്തു, എൻ്റെ ജീവിതമേ അവസാനിപ്പിക്കാൻ എനിക്ക് തോന്നുക. അപ്പോഴത്തേക്ക് നമ്മുടെ മമ്മി ഇങ്ങനെ വെറുതെ ഇങ്ങനെ വരുന്ന പോലെ കാണിക്കാണ് കേട്ടോ. അതായത് നമ്മുടെ അലീനയുടെ ഒരു ചെറിയൊരു ഓർമ്മയാണ്. അപ്പൊ ഇങ്ങനെ വരുന്ന പോലെ കാണിക്കുന്നു.
എന്നിട്ട് മോളെ നീ സമാധാനപ്പെട, സത്യത്തിന്റെ കൂടെ എന്നും സത്യം നിലനിൽക്കും, കള്ളത്തിന്റെ കൂടെ എന്നും ഒരിക്കലും നീതിന്യായമൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല. നീ സത്യസന്ധം സത്യസന്ധമായിട്ട് ജീവിക്കുകയാണെങ്കിൽ നിന്റെ കൂടെ എന്നും എല്ലാവരും ഉണ്ടാകും. ഇപ്പോൾ നീ ചിലപ്പം കുറ്റപ്പെടുത്തിയേക്കാം, നിന്നെ കുറ്റപ്പെടുത്തിയേക്കാം, പഴി ചാരേണ്ടി വന്നേക്കാം, പക്ഷേ സത്യം അതൊരു ദിവസം തെളിയും. എന്നും ഈ കള്ളം വെച്ചോണ്ടിരിക്കാൻ ആർക്കൊന്നും പറ്റില്ല. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നാണല്ലോ. അതുകൊണ്ട് തന്നെ മോളെ, മോള് വിഷമിക്കരുത്. മോളീ മമ്മി പറഞ്ഞതുപോലെ സ്ട്രോങ് ആയിട്ട് തന്നെ അലീനെ നീ അവിടെ നിൽക്കണം എന്നൊക്കെ മമ്മി ഇങ്ങനെ വന്ന് ഇങ്ങനെ ആത്മാവ് പറയുന്ന പോലെ ഇങ്ങനെ പറഞ്ഞിട്ട് പോവുകയാണ്. ഏതായാലും നമ്മുടെ അലീനയ്ക്ക് അപ്പോഴത്തേക്കും കുറച്ചൊരു ആശ്വാസമൊക്കെ ആയിട്ടോ. മമ്മി വന്ന് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എന്തോ ചെറിയൊരു ആശ്വാസമൊക്കെ കിട്ടി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വൈജയന്തി ബാലേന്ദ്രൻ ഒരു സമാധാനവും കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ ബാലേന്ദ്രനെ കുറ്റപ്പെടുത്തുകയാണ്, നിങ്ങൾ ഒറ്റയൊരുത്തൻ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്, നിങ്ങൾക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ അവന്റെ കൂടെ പോയി ഇവളെ കൂട്ടിക്കൊണ്ട് വരേണ്ടത്? ഒരാവശ്യം ഇല്ലായിരുന്നല്ലോ. ഉം ഏതായാലും ഇവളെ ഇവിടെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. അല്ല, നീ എല്ലാം അങ്ങനെ കുറ്റം അലീനയുടെ തലയിൽ ചുമത്തരുത്. അതെങ്ങനെയാ വൈജയന്തി ശരിയാവുന്നത്? ഇവിടുത്തെ ആണുങ്ങൾ ശരിയല്ലാത്തത് അവളുടെ കാരണമാണോ? അവള് കാരണമാണോ? ഉം നീ ആദ്യം നിന്റെ ആങ്ങളയുടെ മോനെ പറഞ്ഞ് മനസ്സിലാക്കണം, മനസ്സിലാക്കിപ്പിക്കണം. അവനോട് അനിയ അനിയത്തിനെയും അതുപോലെ അനിയന്മാരെയൊക്കെ അങ്ങനെ ആ ഒരു രീതി കാണാൻ പറയണം. ഈ പെങ്ങന്മാരെ വേറൊരു രീതി കാണുന്നത് ശരിയല്ലല്ലോ. അതുപോലെ തന്നെയാണ് ഇപ്പൊ അലീന ഈ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. ഈ വീട്ടിൽ അവൻ അങ്ങനെ വന്നൊരു അവകാശം എടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടത് നമ്മളല്ലേ? ഓ പിന്നെ അവന് കുറ്റം പറയുമൊന്നും വേണ്ട. അവനെ കുറ്റം പറയുന്നത് എന്തിനാ? അവൻ കൊച്ചു കൊച്ചല്ലേ, അവൻ വെറുതെ കുട്ടിക്കളിയൊക്കെ കളിച്ചതായിരിക്കും. ഓ അവൻ കുട്ടിക്കളി കളിച്ചത് അലീന മാത്രം എന്തോ വലിയ സംഭവം ചെയ്തു. ദേ വൈജയന്തി, ഇതാ എനിക്ക് പിടിക്കാത്തത്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, അവളെ ഇനി ഇവിടെ വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല, അവളെ പറഞ്ഞു വിടണം, അത് തന്നെ എന്റെ തീരുമാനം എന്ന് പറഞ്ഞ് അങ്ങോട്ട് വീണ്ടും അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അലീന വീണ്ടും മുത്തശ്ശിയുടെ അടുത്ത് ചെല്ലുമ്പോ മുത്തശ്ശി പറയും, മുത്തശ്ശി അവിടെ പറയുന്നുണ്ട് കേട്ടോ, ഇത് ആരാ വെച്ചതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, ഇത് അവൻ തന്നെ മനഃപൂർവ്വം കൊണ്ടുവച്ചതാ എന്നൊക്കെ എല്ലാവരോടും പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ആരും വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല, പ്രത്യേകിച്ച് വൈജയന്തി വിശ്വസിക്കില്ലല്ലോ. ഈ പിന്നെ അലീനേനെ കുറ്റം വെക്കാൻ പറ്റുമോ? അങ്ങനെ അലീന വൈജയന്തിയോട് വൈജയന്തിയോട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എനിക്കറിയാം മുത്തശ്ശി ഇതെന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, ഇവിടുത്തെ മേഡത്തിന് എന്നെ ഇഷ്ടമല്ല, എങ്ങനെയെങ്കിലും എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണം, അതിനുള്ള പ്ലാനും പദ്ധതിയൊക്കെയാ ഇത്, അതെനിക്ക് ഉറപ്പായിട്ട് അറിയാം, അത് തന്നെയാ എന്നെ ഇഷ്ടമല്ല ഇവിടെ ആർക്കും, പ്രത്യേകിച്ച് വൈജയന്തി മേഡത്തിന് അമ്മയുടെ മോക്ക് എന്നെ ഇഷ്ടമല്ല, അതുകൊണ്ട് അമ്മയുടെ മോളോട് ചോദിക്കാതെയല്ലേ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഉം അതിന് നീ എന്ത് തെറ്റ് ചെയ്തു? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അതുമാത്രമല്ല ഇവിടുത്തെ ഇവിടുത്തെ സാറിന്റെ അനുവാദം മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, മേഡത്തിന്റെ അനുവാദം ഇല്ലായിരുന്നല്ലോ. അതിന് സാറിന്റെ അനുവാദമൊന്നും അല്ലല്ലോ, മനു അല്ലേ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്, അത് സാറിന്റെ തല തലമണ്ടേ കൊണ്ടുവരേണ്ട കാര്യം വൈജയന്തിക്കില്ലല്ലോ. ഉം അവൾക്ക് അഹങ്കാരമാ, മുഴുത്ത അഹങ്കാരം. ഏതായാലും ഈ സമയത്ത് നമ്മുടെ വൈജയന്തി കയറി വരികയാണ്. വൈജയന്തി കയറി വന്നിട്ട് പറയാ, അതെ ഒരു കാര്യം നീ ഈ ചെയ്തോ, ഇനിയിപ്പോ ഏതേലും വീട് അന്വേഷിച്ചോ, എവിടെയാ നിൽക്കണ്ടേന്ന് വെച്ചാ പൊക്കോ, ഏതായാലും ഉടനെ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കും, നിന്നെ ഇനി ഇവിടെ നിർത്താൻ ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ലെന്ന്. ഇത് കേട്ടതും ചങ്ക് പൊട്ടി പോവാട്ടോ നമ്മുടെ അലീനയുടെ. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്. അലീനയുടെ പറഞ്ഞു വിടില്ല, നമ്മുടെ മനു അതിനു മുമ്പ് തന്നെ എത്തും.
ഏതായാലും സത്യങ്ങളൊക്കെ അറിയുവോ നമ്മുടെ വൈജയന്തി? ലാസ്റ്റ് നമ്മുടെ വൈജയന്തി അലീനയുടെ മുമ്പിൽ കാല് പിടിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതൊക്കെ കാണാം കേട്ടോ നമുക്കിപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ഓരോ ദിവസവും നല്ല നല്ല ഓരോരോ എപ്പിസോഡുകളൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പം മിസ് ചെയ്ത് കളയരുത്. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. രേവതിയുടെയും സച്ചിയുടെയും കഥയും നയനുടെയും ആദർശിന്റെയും കഥയും നമ്മൾ മെയിൻ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ആരെങ്കിലും കയറി കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കിക്കോളൂ. അടിപൊളി വിശേഷമാണ് കേട്ടോ. കാരണം ഇന്നത്തെ ഫുൾ വിശേഷം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന വിശേഷം നമ്മളൊരു ഉച്ച ഉച്ചയോടൊക്കെ കൂടിയൊക്കെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കാം. Tata, bye bye. Like അടിക്കാൻ മറക്കരുതേ.